എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. സത്യത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഫയലുകൾ ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും സത്യത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ന്യൂനതയും ഒരു കണ്ണും മൂക്കും ലക്ഷ്യവുമില്ലാത്ത നിങ്ങളെ സ്നേഹിക്കൽ തന്നെയാണ്. ഒരു പരിധിയുമില്ലാതെ, ഒരു പ്രേരണയുമില്ലാതെ, അല്ലെങ്കിൽ ഒരു നിയന്ത്രണവുമില്ലാതെ നിങ്ങളെ സ്നേഹിക്കുകയാണ്. ഹൃദയത്തിലെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയർ, ജീവിതം, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ അതെല്ലാം തകർത്ത ഒരു അനുഭവമുണ്ട്. അല്ലെങ്കിൽ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. വൃഥാ പ്രണയിക്കുക, അങ്ങനെ ഒരു ശൈലിയിലേക്ക് ആ വ്യക്തി പോയിരിക്കുന്നു. ആ വ്യക്തിക്ക് അങ്ങനെ ഒരു സ്നേഹിക്കാൻ മാത്രമുള്ള ഒരു മനസ്സാകയാൽ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനോ മറ്റൊന്നിനെക്കുറിച്ച് പറയുവാനോ മറ്റൊന്നിനെക്കുറിച്ച് അറിയുവാനോ ഒന്നും ആ വ്യക്തിക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥയുണ്ട്. ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. പക്ഷെ പ്രണയം കണ്ണിൽ പെട്ടിരിക്കുന്നു, പ്രണയം മാത്രമായി മാറിയിരിക്കുന്നു. പ്രണയത്തിൻ്റെ ഒരു വല്ലാത്ത ഒരു കാര്യം ആ വ്യക്തിയുടെ മനസ്സിൽ കയറിയിരിക്കുന്നു. മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. ആ വ്യക്തി സ്വന്തം നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്വന്തം പോലെ സ്നേഹിക്കുന്നു. അതായത് ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തിയുടെ ശരീരം, ആ വ്യക്തിയുടെ കരിയർ, ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. നിങ്ങളില്ലാതെ ആ വ്യക്തിക്കൊരു ജീവിതമില്ല. ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്, നിങ്ങളോടൊപ്പം ജീവിക്കുക, നിങ്ങളോടൊപ്പം മുന്നോട്ട് പോവുക. നിങ്ങളില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ജീവിതത്തിലുടനീളം നിങ്ങൾ വേണമെന്ന് പറയുന്നു. ഒരുപാട് കഴിവുകളും ഒരുപാട് പരിചയങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊന്നും ഉപയോഗിക്കുന്നില്ല. കേവലം നിങ്ങളിൽ അടിഞ്ഞു കിടക്കുന്നു, നിങ്ങളിൽ കുറിച്ച് മാത്രമായി ചിന്തയാകുന്നു. പ്രണയം ആ വ്യക്തിക്ക് ജീവിതാഭിലാഷമായി മാറുന്നു. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുവാനോ മറ്റൊന്നിനെക്കുറിച്ചും പറയുവാനോ മറ്റൊന്നിനെക്കുറിച്ചും അറിയുവാനോ ആഗ്രഹിക്കാതെ മനസ്സ് എപ്പോഴും ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നടക്കുന്നു. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുവാനോ ഒന്നിനെക്കുറിച്ചും പറയുവാനോ ഒന്നും ആ വ്യക്തിയുടെ മനസ്സിൽ ഇടമില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് തന്നെ ഏറ്റവും പ്രസക്തമായ മറുപടി എന്ന് പറയുന്നത്, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തയില്ല. നിങ്ങളെ മാത്രം സ്നേഹിച്ചു പോയതിൻ്റെ തെറ്റാണ് ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് ആത്മാർത്ഥമില്ലാഞ്ഞിട്ടല്ല, മറ്റൊന്നിലേക്കും പോയില്ല, മറ്റൊന്നിലേക്കും തിരിഞ്ഞില്ല, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. അപ്പം അങ്ങനെ ജീവിതത്തിൽ കുറേ നഷ്ടമുണ്ടായി. പ്രണയം ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാവമായി മാറിയൊരു വ്യക്തിയാണ്. ആളുകളോട് വഴക്കിട്ടതും ആളുകളോട് ദേഷ്യപ്പെട്ടതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളോട് പറഞ്ഞ വാക്കും പ്രവൃത്തിയും പരമാവധി ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ആയിട്ട് ഗോപുരത്തിൻ്റെ ആ രണ്ടാമത്തെ പൈല്, അത് തീർച്ചയായിട്ടും ഭൗതികമായ ഇഷ്ടങ്ങളാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ ആ ഇഷ്ടവും സ്നേഹവും നിങ്ങൾ ഈ ഗോപുരത്തിൻ്റെ ചിത്രം ഈ കറുത്ത പ്രതലത്തിൽ കാണാത്തതുപോലെ തന്നെ ഒരിക്കലും കണ്ടെടുക്കാൻ കഴിയില്ല. നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ ഒരിക്കലും അത് പുറത്തെടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി നിങ്ങളെ വെറുക്കുകയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അതിന് ഏറ്റവും പ്രധാന കാരണം, മനസ്സിൽ നിങ്ങളെ സ്നേഹിക്കുമ്പോഴും മനസ്സിൽ നിങ്ങൾ പ്രധാനപ്പെട്ട വ്യക്തിയാവുമ്പോഴും ഭൗതികമായ നേട്ടങ്ങൾ ആ വ്യക്തിയെ ഇരുട്ടിലാക്കുന്നു. കണ്ണുകളിൽ ഇരുട്ട് കട്ട പിടിക്കപ്പെടുന്നു. ആ വ്യക്തിയുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് പുറകെയാണ് ആ വ്യക്തി പോകുന്നത്. സ്നേഹമുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ന്യായം ആ വ്യക്തി പറയുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെടുന്നതും പണിയെടുക്കുന്നതും നേട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ സഞ്ചരിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ജോലിയെടുക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഒരു കാര്യത്തിലും ഒരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകുന്നില്ല. ഉള്ളിൽ സ്നേഹം ഉണ്ടായിരിക്കാം, പറയുന്നില്ല. ഭൗതികതയുടേതായ നേട്ടങ്ങൾക്കും ജീവിതത്തിലെ കരിയർ, ഔദ്യോഗിക ജീവിതം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങൾ, അതിലേക്കൊക്കെ ശ്രദ്ധ ചെലുത്തി ചെലുത്തി നിങ്ങൾക്ക് വേണ്ടി ഒന്നും പറയുവാനോ ഒന്നും പ്രവർത്തിക്കാനോ കഴിയാത്തൊരു വ്യക്തിത്വമായിട്ട് ആ വ്യക്തി മാറുന്നു. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുവാനോ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് പുറകെ പോകുന്നത്, ധനം സമ്പാദിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ വഴിതെറ്റി ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. പക്ഷേ മനസ്സിൽ അങ്ങനെ ആ ലക്ഷ്യം മാത്രമായി. എന്നിട്ട് അതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നു. അവസാനം നിങ്ങളോട് തന്നെ ദേഷ്യം വരുന്നു. ആരെയാണോ സ്നേഹിച്ചത് അവർക്ക് വേണ്ടി ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി, പക്ഷേ അതൊന്നും വിജയിക്കാതെ പരാജയപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പരാജയപ്പെട്ടു പോകുന്നത്? നിങ്ങളെ മനസ്സിൽ സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ മുന്നോട്ട് പോയി, പക്ഷെ സംഭവിച്ചത് എന്താണ്? അതും പരാജയപ്പെട്ടു, നിങ്ങളോട് കൂടുതൽ ദേഷ്യവുമാകുകയും ചെയ്തു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പോഴും സ്നേഹമുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ജീവിതം മുഴുവനും സ്വപ്നങ്ങളായിരുന്നു. ഒരു ഗോപുരം ആകാശത്തേക്ക് എത്തരത്തിൽ മുട്ടേ നിൽക്കുന്നുവോ അത്രത്തോളം സ്വപ്നങ്ങളായിരുന്നു. അവസാനം സ്നേഹം മാഞ്ഞുപോയി, അല്ലെങ്കിൽ സ്നേഹം മറ്റാർക്കും കാണാൻ പറ്റാതെയായി. ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. ആ വ്യക്തി ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന അതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ പണിയെടുത്തത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് നിലപാടെടുത്തത്. പക്ഷേ നിങ്ങൾ പറയണം അതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടോ നിങ്ങളുടെ സ്വഭാവം കൊണ്ടോ നല്ലൊരു വാക്ക് പോലും നിങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു, നിനക്ക് വേണ്ടി ഞാൻ ഓടി നടക്കുമ്പോൾ നീ എന്നെ സ്നേഹിക്കണമായിരുന്നു, അത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. നീ എന്നെ സ്നേഹിക്കാതിരുന്നപ്പോൾ പരാജയപ്പെട്ടു ഞാൻ എന്നാണ് ആ വ്യക്തി പറയുന്നത്. അതായത് ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചു, ആ ആളുടെ ജീവിതത്തിന് വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു, പക്ഷേ സ്നേഹം മാത്രം കൈമാറാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഭൗതിക നേട്ടങ്ങളുടെ പുറകെ പോയപ്പോൾ അതൊന്നും നൽകാൻ കഴിഞ്ഞില്ല. സ്നേഹിക്കുന്നുണ്ട്, ആ ഇരുട്ടിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്, പക്ഷെ അത് തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. അവിടെ വെളിച്ചം വരണമെങ്കിൽ ആ വ്യക്തിക്കൊരു ഈശ്വര ചൈതന്യം വേണം, ഈശ്വര വിശ്വാസം വേണം. നിങ്ങളും പ്രാർത്ഥിക്കുക. ആ ഇരുട്ടിൽ വെളിച്ചം വന്നാൽ നിങ്ങൾ കാണുന്നത് നിങ്ങളോടുള്ള ആകാശം മുട്ടി നിൽക്കുന്ന അത്രയും ഉയരത്തിലുള്ള സ്നേഹം നിങ്ങൾക്ക് കാണാൻ കഴിയും. സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ തെറ്റായ ചിന്താഗതികളുടെ തടവറകളിലാണ്, ഇരുളിലാണ്. അത് വെളിച്ചം കൊണ്ടുവന്ന് പുറത്തെടുത്താൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയും. എങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.